ഇന്നത്തെ കേരളത്തിലെ ഏറ്റവും പുതിയ അടയ്ക്കയുടെ വില നിലവാരമാണ് ഇവിടെ പറയാൻ പോകുന്നത്. പല സ്ഥലത്തും അടയ്ക്കയുടെ വില കൂടിയിട്ടുമുണ്ട്, കുറഞ്ഞിട്ടുമുണ്ട്. നമുക്ക് ഓരോ സ്ഥലത്തെയും അടയ്ക്കയുടെ വില വിശദമായി നോക്കാം. അടക്ക വിപണി അമല. കൊട്ടടക്ക പുതിയത് 1 കിലോ 327 മുതൽ 356 രൂപ വരെ. രണ്ടാം തരം 215 മുതൽ 250 രൂപ വരെ. പഴയത് 1 കിലോ 350 മുതൽ 400 രൂപ വരെ. കേച്ചേരി അടക്ക പുതിയത് 350 മുതൽ 400 രൂപ വരെ. രണ്ടാം തരം 1 കിലോ 100 മുതൽ 300 രൂപ വരെ. പഴയത് 1 കിലോ 350 മുതൽ 400 രൂപ വരെ. പഴഞ്ഞി അടക്ക പുതിയത് 1 കിലോ 375 മുതൽ 460 രൂപ വരെ. രണ്ടാം തരം 150 മുതൽ 340 രൂപ വരെ. പഴയത് 1 കിലോ 350 മുതൽ 470 രൂപ വരെ. കാസർഗോഡ് 1 കിലോ അടക്കക്ക് 350 മുതൽ 420 രൂപ വരെ. കണ്ണൂർ 1 കിലോ അടക്ക 340 രൂപ. വയനാട് 1 കിലോ അടക്ക 330 രൂപ. കോഴിക്കോട് 1 കിലോ അടക്ക 320 രൂപ. പഴയത് 360 രൂപ. പാലക്കാട് 1 കിലോ അടക്ക 350 രൂപ വരെ. തൃശ്ശൂർ 340 രൂപ. മലപ്പുറം 1 കിലോ അടക്ക 370 മുതൽ 440 രൂപ വരെ. എറണാകുളം 1 കിലോ അടക്ക 330 രൂപ. പത്തനംതിട്ട 1 കിലോ അടക്ക 340 രൂപ. കോട്ടയം 1 കിലോ അടക്ക 360 രൂപ. ആലപ്പുഴ 1 കിലോ അടക്ക 340 രൂപ. കൊല്ലം 1 കിലോ അടക്ക 340 രൂപ. തിരുവനന്തപുരം 1 കിലോ അടക്ക 345 രൂപ. ഇരിട്ടി പുതിയ അടക്ക 1 കിലോ 200 രൂപ. പഴയത് 340 രൂപ. തളിപ്പറമ്പ് 1 കിലോ അടക്ക 375 രൂപ. പയ്യന്നൂർ 1 കിലോ അടക്ക 350 മുതൽ 450 രൂപ വരെ. ആലക്കോട് 1 കിലോ അടക്ക 370 രൂപ. കരുവഞ്ചാൽ 1 കിലോ അടക്ക 370 രൂപ. കുടിയാമല 1 കിലോ അടക്ക 365 രൂപ. തലശ്ശേരി 1 കിലോ അടക്ക 360 രൂപ. വെള്ളരിക്കുണ്ട് 1 കിലോ അടക്ക പുതിയത് 450 രൂപ. പഴയത് 490 രൂപ. ഇതുവരെ വീഡിയോ പൂർണ്ണമാകുന്നു. Thank you.